ഇത്തവണത്തെ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു. ഇന്ത്യ സഖ്യം പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്നു. അതുപോലെ തന്നെ BJP ഇപ്പോൾ ഭരണപക്ഷത്ത് എത്തി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ വളരെ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ് പക്ഷം ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷികളൊക്കെ എത്ര നാൾ കോൺഗ്രസിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ മഹാരാഷ്ട്രയിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ തന്നെ പലതരത്തിലുള്ള ന്യൂസുകൾ പുറത്തു വരുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഈ ശിവസേനാ പക്ഷം, ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം പല തരത്തിലുള്ള അട്ടിമറികൾക്കുമുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ട് ഇപ്പോൾ പല തരത്തിലുള്ള ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെയുള്ള ന്യൂസുകളിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ വരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ആ ഒരു തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം ഈ പറയുന്ന ഇന്ത്യ സഖ്യം കോൺഗ്രസ് വിട്ടുകൊണ്ട് ആ ഒരു തരത്തിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഒരു അണിയറ നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന തരത്തിലുള്ള ന്യൂസുകളൊക്കെ തന്നെ അല്ലെങ്കിൽ വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പല തരത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിന് വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ നിന്നിട്ട് അവസാനം ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ തന്നെ ഈ ഒരു തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് മത്സരിക്കുന്ന തരത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം ക്ഷീണം കോൺഗ്രസിന് നൽകുമെന്ന കാര്യത്തിന് സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ശിവസേനാ പക്ഷം BJPയിലേക്ക് അടുക്കാനും സാധ്യത നിലവിൽ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇപ്പോൾ NDA സർക്കാർ അധികാരത്തിൽ എത്തി ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തായിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ ഈ ഉദ്ധവ് താക്കറെ അല്ലെങ്കിൽ ശിവസേന പക്ഷം തന്നെ ഇപ്പോൾ BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് NDA support ചെയ്തുകൊണ്ട് ആ ഒരു തരത്തിൽ ചില നിബന്ധനകളൊക്കെ വച്ചിട്ടുള്ളതായിട്ടുള്ള ചില ന്യൂസുകളൊക്കെ കേട്ടിരുന്നു. ആ ഒരു തരത്തിൽ അങ്ങനെ അവർ പറയുന്ന കാര്യത്തിൽ ഓക്കെ ആണെങ്കിൽ ഈ പറയുന്ന BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ വീണ്ടും BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയാസിലും ന്യൂസിലുമൊക്കെ കേട്ടതായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം നിലവിൽ BJPക്ക് വന്നില്ല, NDAക്ക് വന്നില്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ ഉദ്ധവ് താക്കറെയുടെ ചില നീക്കങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അത് വീണ്ടും BJPയിലോട്ട് പോകാനായിട്ടോ അല്ലെങ്കിൽ NDAയിലോട്ട് ആ ഒരു രീതിയിൽ സഖ്യം ചേരാനായിട്ടോ ഉള്ള ചില നീക്കങ്ങളായിട്ട് തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ RSS ഈ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന BJP അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിനിടയിലുള്ള ആ പ്രശ്നങ്ങൾക്ക് നടുവിൽ RSS ഇടപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്താനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം RSS തന്നെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം BJPയിലോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ നിമിഷം പറയാനായിട്ട്. അതുപോലെ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും NCPയെ സംബന്ധിച്ചിടത്തോളമായാലും ഈ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളമായാലും വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ശിവസേന ആ ഒരു തരത്തിലുള്ള ഒരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് വിട്ടുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്ഷീണത്തിന് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ സഖ്യകക്ഷികളിൽ നിന്നും ഒരു പൊട്ടലുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും എന്താണ് ഉദ്ധവ് താക്കറെയുടെ ഈ ഒരു നീക്കങ്ങളുടെയൊക്കെ ലക്ഷ്യം, അവസാനം ആ ഒരു തരത്തിൽ എന്തായിരിക്കും തീരുമാനം എന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. BJP ആയാൽ പോലും പലതരത്തിലുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ BJPയുടെ പക്ഷത്ത് നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം ഇത്തവണത്തെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അതിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുമോ, അതോ ഇനിയിപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം കോൺഗ്രസിനോട് ചേർന്ന് തന്നെ മത്സരിക്കുമോ, അതോ ആ ഒരു തരത്തിൽ ഇനിയിപ്പോൾ BJP പക്ഷത്തേക്ക് വരാനായിട്ടുള്ള ഒരു നീക്കമാണോ ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ഈ ഒരു ചാഞ്ചാട്ടമായി നിൽക്കുന്നതിന്റെ കാരണമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഉദ്ധവ് താക്കറെ അല്ലെങ്കിൽ ശിവസേന പക്ഷത്തെ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വരും ദിനങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ അത് വളരെയധികം ദോഷമുണ്ടാകുന്ന ഒരു കാര്യമായി മാറുമെന്നതും ഉറപ്പാണ്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ കാര്യം തന്നെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ചെറിയൊരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ചെറിയൊരു പൊട്ടൽ മതി ചടപടാന്നെല്ലാം ഛിന്ന ഭിന്നമായി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്താനായിട്ട്. നിലവിലത്തെ കോൺഗ്രസിന്റെ ഈ ഒരു സഖ്യം തന്നെ, ഇന്ത്യ സഖ്യം തന്നെ എത്രത്തോളം നീണ്ടുപോകുമെന്നുള്ളത് വളരെയധികം ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലാണ് ശരിക്കും പലതരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ എന്ത് സംഭവിക്കും, ഒരു വലിയൊരു പൊട്ടിത്തെറി മഹാരാഷ്ട്രയിൽ ഉണ്ടാകുമോ, ഒരു വലിയ മാറ്റം ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.